ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് വളരെ വ്യത്യസ്തമായ രുചിയിലുള്ളൊരു പുഴുക്ക. വൻപയറും ചക്കക്കുരുവും വാട്ടുകപ്പയും ഒക്കെ ഇതിൽ ചേർത്തിരിക്കുന്നത്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. എല്ലാം ഒന്ന് കുതിർന്ന് കിട്ടേണ്ട താമസമേ ഉള്ളൂ. മീൻകറിയും ചമ്മന്തിയും ഒക്കെ കൂട്ടി മഴക്കാലത്ത് കഴിക്കാൻ നല്ല രുചിയുള്ളൊരു പുഴുക്ക. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ബെല്ലൈക്കണൊന്ന് എനേബിൾ ആക്കുക. ഞാൻ പുതിയ പുതിയ റെസിപ്പി ഇടുന്ന എല്ലാം നിങ്ങൾക്ക് കിട്ടുവേ. ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് 150 ഗ്രാം വൻപയറൊന്ന് വെള്ളം ഒഴിച്ച് കുതിരാനിടണം. ഇതെല്ലാം നന്നായിട്ട് കുതിർന്ന് കിട്ടിയാൽ മാത്രമേ ഉള്ളൂ നമ്മുടെ പുഴുക്കിന് നല്ല രുചി ഉണ്ടാവുള്ളൂ. ഇനി വെള്ളം ഒഴിച്ച് ഇതൊന്ന് മാറ്റി വെക്കുക. ഒരു അരമണിക്കൂർ കഴിഞ്ഞ് നമുക്കെല്ലാം കൂടി ഒന്നിച്ചിട്ട് എടുക്കാവേ. ആവശ്യത്തിന് ചക്കക്കുരു ഞാൻ പാടയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ പുറത്തെ തൊലി മാത്രമേ കളഞ്ഞിട്ടുള്ളേ. അകത്തെ തൊലി നല്ല ഹെൽത്തിയാന്ന് പറയുന്നുണ്ട്. ഒരുപാട് അസുഖങ്ങളെയൊക്കെ പ്രതിരോധിക്കുമെന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് അത് കളഞ്ഞിട്ടില്ല. ഈ എല്ലാവരുടെയും വീട്ടിൽ ചക്കക്കുരു ഉള്ളതല്ലേ, ഈ പയറും ഒക്കെയുള്ള ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റായി പുഴുക്കിന്. ഇനി ഇത് രണ്ടും മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഉണക്ക് കപ്പി ഇതുപോലെ തന്നെ കുതിരാനിടാം. ഉണക്ക് കപ്പ എടുക്കുമ്പോൾ കുറച്ചുകൂടി ക്വാണ്ടിറ്റി കൂട്ടിയെടുക്കാം കേട്ടോ. ഇത് രണ്ടും ഇനി മാറ്റി വയ്ക്കാം. റെസ്റ്റ് ചെയ്തൊരു അരമണിക്കൂറിന് ശേഷം എല്ലാം കൂടെ ഒന്നിച്ചിട്ട് നമുക്ക് പുഴുങ്ങാവേ. കപ്പ ഞാൻ നേരത്തെ തന്നെ വെള്ളത്തിൽ ഇട്ടിരുന്നു. കുറച്ച് കുതിരാൻ താമസമുള്ളതുകൊണ്ട് നേരത്തെ ഇട്ട് വെച്ചതാണേ. ഇതിപ്പോൾ നല്ല കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ഒടിഞ്ഞ് കിട്ടണം. ചെറിയ ചെറിയ പീസായിട്ട് കിട്ടിയാൽ മാത്രമേ ഉള്ളൂ ഈ ചക്കക്കുരുവും കപ്പയും എല്ലാം കൂടെ നന്നായി വെന്ത് കിട്ടുള്ളേ. ഇതുണ്ടാക്കിയെടുക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. തലേ ദിവസം ഈ ചേരുവകളെല്ലാം കൂടി കുതിരാനിടുവാണെങ്കിൽ ഉണ്ടല്ലോ, പിറ്റേ ദിവസം കുക്കറി ഇട്ടൊന്ന് അടിച്ചെടുത്താൽ മതി. അരപ്പും ചേർത്താൽ നമ്മുടെ പുഴുക്ക് റെഡിയായി കിട്ടുവേ. ഇപ്പം കപ്പയെല്ലാം ഞാൻ ഉടച്ചെടുത്തിട്ടുണ്ട്. നല്ല ഉടയാവുന്നത്രയും ഉടച്ചെടുക്കണം. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ആദ്യം ഞാൻ കുക്കറിൽ കപ്പ ഇട്ടാണ് കൊടുക്കുന്നത്. ഈ കപ്പയ്ക്ക് ചിലതിന് കട്ടുണ്ടാവും. അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വേവിച്ചൊന്ന് വടിച്ചൂറ്റി കളയണം. ഞാൻ കൂടുതൽ വെള്ളം വെക്കുന്നുണ്ട്. ഇനി 2 വിസിലടിച്ചതിന് ശേഷം ഇത് വടിച്ചൂറ്റാം. നമുക്ക് വടിച്ചൂറ്റിയതിന് ശേഷം ബാക്കിയുള്ള ചേരുവകളെല്ലാം ഒന്നിച്ചിട്ട് വേവിക്കണം. ഇപ്പം 2 വിസിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഊറ്റിയെടുക്കാവേ. വടിച്ചൂറ്റിയെടുത്ത കപ്പയിലേക്ക് ഇനി ആദ്യം എടുത്തു വെച്ചിരിക്കുന്ന ചക്കക്കുരുവും പയറും എല്ലാം നമുക്ക് ഒന്നിച്ചിട്ട് കൊടുക്കണം. അതിനുശേഷം ഒന്ന് മിക്സ് ചെയ്ത് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് വേണമെന്ന് വേവിച്ചെടുക്കാം. നല്ലോണം വേകണം കേട്ടോ. വെന്ത് വടിച്ച് ഊറ്റിയെടുക്കണം. അതിനുള്ള വെള്ളവും വെക്കണം. ഇപ്പോൾ പയറ് നല്ല കുതിർന്ന് ചക്കക്കുരു എല്ലാം കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ആവശ്യത്തിന് വെള്ളം ഊറ്റി കൊടുക്കാം. അതിനുശേഷം കുക്കർ അടച്ച് വെച്ച് നമുക്ക് ഓരോ കുക്കറിൻ്റെ അനുസരിച്ചുള്ള വിസിൽ വെച്ച് വെച്ചാൽ മതി. 2-3 വിസിൽ 4 വിസിലൊക്കെ നല്ല വെന്ത് കിട്ടും. അന്നേരപ്പം ഇത് വേകുന്ന സമയം കൊണ്ട് നമുക്കിതിനുള്ള അരപ്പുണ്ടാക്കിയെടുക്കാം. അതിന് തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. തേങ്ങയൊക്കെ എത്ര വേണേലും ചേർക്കാം കേട്ടോ. തേങ്ങയ്ക്കൊന്നും പ്രത്യേക അളവില്ലേ. പച്ചമുളക് എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത പച്ചമുളക് വേണം എടുക്കാം, അല്ലെ ഉണക്കമുളക് എടുത്താൽ മതി, അല്ലെ കാന്താരി എടുത്താൽ മതിയേ. ഇനി ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അതൊന്നും കറക്റ്റായിട്ടൊരളവൊന്നുമില്ല കേട്ടോ. ഒരു 3 വെളുത്തുള്ളി അല്ലി എടുത്തിട്ടുണ്ട്. ജീരകമൊക്കെ ചേർക്കുമ്പോൾ നമ്മൾ കറക്റ്റ് ഒരളവ് വെക്കണം. കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്, മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ചേർക്കുന്നുണ്ട്. ഇതെല്ലാം ചേർത്ത് കറിവേപ്പിലയും ചേർത്ത് നമുക്കിത് നല്ലോണം ഒന്ന് ചതച്ചെടുക്കണം. അതിനകത്തോട്ട് ഞാൻ കുറച്ച് മുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ജീരകത്തിൻ്റെ ഇഷ്ടമുള്ളവർ മാത്രം ചേർത്തച്ചാൽ മതിയേ. ഇനി ഇതെല്ലാം നമുക്കൊന്ന് വെറുതെ ചതച്ചെടുത്താൽ മതി. എന്നിട്ടത് മാറ്റി വയ്ക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ കപ്പ ഏത് പാകമായെന്ന് നോക്കാവേ. കപ്പ കണ്ടില്ലേ, തുറന്നപ്പം നല്ല വെന്തിട്ടുണ്ട്. ഒരു കോല് വെച്ചിട്ട് നല്ല ഇളക്കി കൊടുത്തപ്പോൾ തന്നെ ഉണ്ടോ ഉടഞ്ഞു കിട്ടി. കുറച്ച് വെള്ളവും വേണം കേട്ടോ. ഒന്ന് വടിച്ചു ഊറ്റുന്നുണ്ട്. എന്നാൽ തന്നെ നമ്മൾ ഈ അരപ്പ് വെള്ളം കുറച്ചുകൂടി ചേർക്കണം. ഈ കപ്പയ്ക്ക് പെട്ടെന്ന് ടൈറ്റായി പോവേ. ഇനി ഇതെല്ലാം കൂടെ നല്ലോണം മിക്സ് ചെയ്യണം. നല്ല മിക്സ് ചെയ്തതിന് ശേഷം വേണം ഇതിൻ്റെ ബാക്കിയുള്ള താളിപ്പും കാര്യങ്ങളൊക്കെ ചെയ്യാനേ. ഇത് നല്ല ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നാൽ മാത്രമേ ഉള്ളൂ എല്ലായിടത്തും ഇതിൻ്റെ അരപ്പൊക്കെ പിടിച്ച് ആ മഞ്ഞളും എല്ലാം പിടിച്ചിട്ട് കളറൊക്കെ ഒന്ന് മാറി കിട്ടുള്ളേ. കപ്പ ഇളക്കി മാറ്റി വെച്ചിട്ട് ഒരു ചീനച്ചട്ടി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് താളിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിന് വേണ്ടിയിട്ട് ചെറിയ ഉള്ളി, കടുക്, കറിവേപ്പില എല്ലാ സാധനവും ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് താളിച്ചെടുക്കാവേ. നല്ല താളിച്ചെടുക്കണം കേട്ടോ, എന്നാലേ ഇതൊന്നുകൂടി രുചി കിട്ടത്തുള്ളേ. അത് താളിക്കുന്ന സമയത്ത് സവോള ഒഴിവാക്കണം, ചെറിയ ഉള്ളിയെ ചേർക്കാവുള്ളേ. പിന്നെ കറിവേപ്പില എത്ര വേണേലും ചേർക്കാം. ഇതെല്ലാം കൂടെ നല്ല മൂത്ത് കഴിയുമ്പോഴത്തേക്ക് ഈ കപ്പയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നല്ല ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പം നമ്മുടെ താളിപ്പ് റെഡിയായിട്ടുണ്ട്. കുറച്ചുകൂടി ഒന്ന് മൂത്ത് കിട്ടുമ്പോൾ ഇതുപോലെ ഇട്ട് കൊടുത്ത് നല്ല ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ കപ്പ ഒരു സേർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇപ്പം നല്ല മണമൊക്കെ വരുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, കട്ടിയായി പോകരുതേ. കട്ടിയാകുന്നെന്ന് കണ്ടാൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചൊന്ന് ലൂസാക്കണം. കാരണം ഇത് ഇരിക്കും തോറും ഇത് കട്ടിയാവും. ലൂസായിട്ട് കിടന്നാലേ ഉള്ളൂ അതിൻ്റെ രുചി വരത്തുള്ളേ. ഇങ്ങനെയുള്ള പുഴുക്കുകളൊക്കെ കഴിക്കാൻ മഴക്കാലത്താണ് നല്ല ടേസ്റ്റ്. ഇപ്പം മഴയുള്ള സമയം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഇതൊരു വാഴയിലക്കകത്തേക്ക് നമുക്ക് ഇടാം. അതിന് ശേഷം ആവശ്യത്തിന് കറി വേണ്ടവർക്ക് കറി ഒഴിക്കാം. ഇല്ലെങ്കിൽ ചമ്മന്തി മതി, മാങ്ങാ ചമ്മന്തിയോ എന്തെങ്കിലും ഒരു ചമ്മന്തി മതി ഇതിന് കൂട്ടി കഴിക്കാൻ. അങ്ങനെ പ്രത്യേകിച്ചൊന്നും വേണ്ട. പിന്നെ ഇറച്ചിയുണ്ടെങ്കിൽ അത് കൂട്ടാം. എന്നാ കൂട്ടിയാലും ഇതിന് നല്ല വെറുതെ ആണേലും കഴിക്കാവേ.
നമ്മുടെ നാടൻ രുചിയിലുള്ള കുറേ റെസിപ്പികൾ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സമയം കിട്ടുമ്പോൾ നിങ്ങളതൊക്കെ പോയി ഒന്ന് കാണുക. എൻ്റെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒരിക്കൽ കൂടി പറയുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഞാൻ ഇതിലും നല്ലൊരു വീഡിയോയിൽ വരുന്നതായിരിക്കും. അതുവരെ okay, bye bye, thanks for watching.